ബന്ധങ്ങൾ ഊഷ്മളമാകാൻ തലമുറകൾ തമ്മിലുള്ള ഐക്യം ഏറെ അത്യന്താപേക്ഷിതമെന്ന് Francismarpappa. അതിന് പരസ്പരമുള്ള സഹകരണം ഊട്ടിയുറപ്പിക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. വാർദ്ധക്യത്തിന്റെ മാഹാത്മ്യം സമൂഹത്തിൽ എടുത്തു കാണിക്കുന്നതിനും വൃദ്ധരായവരെ ആദരിക്കുന്നതിനും ജൂലൈ ഇരുപത്തിയെട്ടിന് ആഗോള വയോജന ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായുള്ള സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. ദൈവം ഒരിക്കലും തന്റെ മക്കളെ കൈവിടുന്നില്ല എന്ന പ്രത്യാശയുടെ വാക്കുകൾ അടിവരയിട്ടുകൊണ്ടാണ് പാപ്പ തന്റെ സന്ദേശം ആരംഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും നമ്മോട് കരുണ കാണിച്ചുകൊണ്ട് നമ്മെ പരിപാലിക്കുന്നത് തന്റെ വിശ്വസ്ത സ്നേഹത്തിന്റെ വ്യതിരിക്തതയാണെന്ന് പാപ്പ എടുത്തു പറഞ്ഞു. ഈ സ്നേഹം നമ്മുടെ വാർദ്ധക്യത്തിൽ പോലും തുടരുന്നു. അതിനാൽ വാർദ്ധക്യം അനുഗ്രഹത്തിന്റെ അടയാളമാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. സാമീപ്യത്തിന്റെ ഉറപ്പ് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഉപേക്ഷിക്കപ്പെടുമോ എന്ന ഭയം വരുന്നത് മാനുഷികമാണ്. വാർദ്ധക്യത്തിൽ അനുഭവിക്കുന്ന ഏകാന്തതയുടെ വേദനയും പാപ്പ പങ്കുവച്ചു. അർജന്റീനയിൽ ഇത്തരത്തിൽ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുന്ന അവസരത്തിൽ മെത്രാൻ എന്ന നിലയിൽ തന്നോട് പങ്കുവച്ച ഒഴിവാക്കലുകളുടെയും ഒറ്റപ്പെടലുകളുടെയും അനുഭവ സാക്ഷ്യങ്ങളും പാപ്പായുടെ സന്ദേശത്തിൽ അടിവരയിട്ട് പറഞ്ഞു. യുവാക്കളിൽ നിന്ന് ഭാവി മോഷ്ടിക്കുന്നു എന്ന ആരോപണം പ്രായമായവർക്ക് മേൽ ചുമത്തുന്ന പ്രവണതയും പാപ്പ സൂചിപ്പിച്ചു. ചെറുപ്പക്കാരെ പ്രീതിപ്പെടുത്താൻ പ്രായമായവരെ അവഗണിക്കുകയോ അടിച്ചമർത്തുകയോ ചെയ്യേണ്ടത് ആവശ്യമാണെന്ന മട്ടിൽ പെരുമാറുന്ന രീതി ഒഴിവാക്കപ്പെടേണ്ടതാണ്. പ്രായമായവരുമായി അടുക്കുന്നതിലൂടെ കുടുംബത്തിലും സമൂഹത്തിലും സഭയിലും അവർക്കുള്ള പകരം വെക്കാനാവാത്ത പങ്ക് തിരിച്ചറിയുന്നതിലൂടെ നമുക്ക് കൃപയ്ക്കുമേൽ കൃപ ലഭിക്കും. തിരസ്കരണത്തിലേക്കും ഏകാന്തതയിലേക്കും നയിക്കുന്ന സ്വാർത്ഥ മനോഭാവവുമായി പൊരുത്തപ്പെടാതെ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുന്ന സംസ്കാരം വളർത്തിയെടുക്കുവാൻ പാപ്പ തന്റെ സന്ദേശത്തിലൂടെ എല്ലാവരെയും ക്ഷണിച്ചു.